ഇനി ഞാൻ ശ്രീപത്മനാഭനിലേക്ക് ഒരിക്കൽ കൂടി പോയാൽ, ശ്രീപത്മനാഭൻ, നമ്മളുടെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഈ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ നിർഭാഗ്യകരമായിരുന്നു. ചൂരൽമല ദുരന്തത്തിൽ ഒരു നാട് ഒലിച്ചു പോയി എന്ന് പറയരുത്, മൂന്ന് വാർഡുകൾ മാത്രമല്ലേ ഒലിച്ചു പോയുള്ളൂ എന്ന് നിസ്സാരവൽക്കരിച്ചത് കേന്ദ്രത്തിന്റെ ആറ്റിറ്റ്യൂഡിന്റെ പ്രതിഫലനമാണോ? ഇങ്ങനെയാണോ ഈ ദുരന്തത്തെ കാണേണ്ടത്? പതിനൊന്ന് പേര് കൊല്ല മരണപ്പെടുന്ന ത്രിപുരയിൽ കോടികൾ ഒരു അപേക്ഷയുമില്ലാതെ കൊടുക്കും. ആന്ധ്രാപ്രദേശിൽ മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടാൽ ആയിരക്കണക്കിന് കോടി രൂപ ഒരപേക്ഷയുമില്ലാതെ കൊടുക്കും. പക്ഷേ നാനൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട് ആയിരത്തിലധികം കുടുംബങ്ങൾ പെരുവഴിയിൽ നിൽക്കുമ്പോൾ കേരളത്തിന് ഒരു നയാ പൈസ പോലും കൊടുക്കില്ല എന്നുള്ള ഒരു സാക്ഷ്യപ്പെടുത്തലല്ലേ വി മുരളീധരൻ്റെ ഈ കുറച്ചു കാണൽ?
അല്ല, മുഹമ്മദ് റിയാസും സിദ്ദിഖും കൂടിയുള്ള വീഡിയോ കണ്ടിരുന്നോ നിങ്ങൾ? ഓ, വയനാട്ടിൽ എന്തോ വലിയ സംഭവം നടന്നു എന്നാണ് പറയുന്നത്. വയനാട്ടിലൊന്നും നടന്നിട്ടൊന്നുമില്ല, അതിന് മാത്രമൊന്നുമില്ല. ഇത് വീഡിയോ ആയിട്ട് റിയാസ് തന്നെ ഇറക്കിയില്ലേ? അന്നേരം ആർക്കും ഒരു വിഷമമില്ലല്ലോ. മുരളീധരൻ ഫാക്റ്റാണ് പറഞ്ഞത്. നിങ്ങൾ നാട് മുഴുവൻ ഒഴിച്ചു പോയി എന്ന് പറയുമ്പോൾ അത് മൂന്ന് വാർഡുകളെ ബാധിച്ച ദുരന്തമാണ്, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പം റിയാസും സിദ്ദിഖും കൂടി ഇറക്കിയ വീഡിയോന് ആർക്കും ഒരു വിഷമമില്ല. ആ സിദ്ദിഖാണ് ഇപ്പോൾ ഹർത്താൽ നടത്താൻ നേതൃത്വം കൊടുക്കുന്നത്. വയനാട്ടിലെന്തോ വലിയ സംഭവം നടത്തുന്ന ആ പ്രചരണം ഇതൊക്കെ തെറ്റാ, ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ arunkumar പണ്ട് പ്രേം നസീറിൻ്റെ സിനിമയിൽ പറയുന്ന ഒന്നും വേണ്ട മിസ്റ്റർ എന്നൊക്കെ പണ്ട് പണ്ട് പഴയ പ്രേം നസീറിൻ്റെ ഡയലോഗാണ്, അതൊക്കെ പറയുന്നത് കേട്ടു. നിങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല. ക്ഷേമ പെൻഷനിൽ തട്ടിപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. സർവീസ് പെൻഷനേഴ്സ് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് നിങ്ങളെ ഗവൺമെൻറ്റിൻ്റെ കാര്യക്ഷമതയെ പറ്റിയൊന്നും കൂടുതൽ നിങ്ങൾ പറയുമൊന്നും വേണ്ട, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ. നിങ്ങൾ സാമ്പത്തിക കെടുകാര്യസ്ഥതയിൽ ഇന്ത്യയിൽ നമ്പർ വൺ സംസ്ഥാനമാണ്.
അല്ല, അതുകൊണ്ടൊക്കെയാണോ പൈസ കൊടുക്കാത്തത്?
ഇന്ത്യയിൽ അഞ്ച് പൊളിഞ്ഞ സംസ്ഥാനങ്ങളുള്ള അതിലൊന്ന് കേരളമാണ്. ആ അതെ, നിൽക്കട്ടെ. പൈസ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചെലവാക്കിക്കൊള്ളാൻ സമ്മതം കൊടുത്തിട്ടുണ്ട്.
ഏ അതിന് സമ്മതം ആവശ്യമില്ല ശ്രീപത്മനാഭൻ.
P N D A report November മാസത്തിലാണ് പോയത്. ഇനി ബാക്കി പൈസ വരും.
നോക്കൂ, ഒന്നുകിൽ താങ്കൾ അത് അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ആവശ്യമില്ലെങ്കിൽ അവർ പറയുന്നതല്ലേ ഇതൊക്കെ, അവർ പറയുന്നതല്ലേ.
സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ നിന്ന് sir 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 no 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 അല്ലല്ലല്ല, ഞാനത് വായിച്ചു.
അവർ പറയുന്നത് മുഴുവൻ arunkumar വിഴുങ്ങണ്ട. അവർ പറയുന്നത് മുഴുവൻ arunkumar വിഴുങ്ങണ്ട.
ഇപ്പോൾ അതിന്റെ ഗൈഡ് ലൈൻ വായിച്ചു. State disaster relief fund sir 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 അതൊന്ന് കേൾക്കൂ.
ഏ അവര് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഓ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എന്തൊരു കഷ്ടമാണ്.
സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ നിന്ന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ നിന്ന് പണം വിനിയോഗിക്കാൻ സംസ്ഥാനത്തിനാണ് അധികാരം. അതിന് കേന്ദ്രത്തിന്റെ പെർമിഷൻ ആവശ്യമില്ല. അത് പാർലമെന്റ് അനുവദിച്ചു നൽകിയിരിക്കുന്ന, നിയമത്തിൽ അനുവദിച്ചു നൽകിയിരിക്കുന്ന അവകാശമാണ്.
ഏ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരെ സ്വഭാവം ഞമ്മക്കറിയാ, കമ്മ്യൂണിസ്റ്റുകാരെ സ്വഭാവം നമ്മക്കറിയാ.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ അവിടെ നിർത്തൂ. ആ പോയ മനുഷ്യരിൽ ഒരുപാട് പേര് വിവിധ പാർട്ടികളിൽപ്പെട്ടവരുണ്ട്.
നാളെ ഇത് പറ കൊടു ഏ ഇത് കൊടു ഞാൻ നിക്ക പറയട്ടെ.
BJP പ്രവർത്തകരുമുണ്ട് സാർ ഒലിച്ചു പോയവരിൽ.
നിങ്ങളെന്തിനാ അങ്ങനെ ബേജാറാവുന്നത്?
അവരെ നമ്മൾ മനുഷ്യരായിട്ടേ കണ്ടിട്ടുള്ളൂ.
നിങ്ങളിങ്ങനെ ഒച്ചയിട്ടിട്ടൊന്നു ഞങ്ങ നിങ്ങൾ വലിയ വല്ലാണ്ട് ഡ്രാമാറ്റിക് ആവണ്ട, വല്ലാണ്ട് ആവണ്ട.
ശ്രീപത്മനാഭൻ, ഒറ്റ സംശയം, ഒറ്റ സംശയം, ഒറ്റ സംശയം. സ്റ്റേറ്റ് ഡിസാ സംശയം ഇതാണ്. അല്ലല്ല, എന്റെ ചോദ്യം ഇതാണ്. അല്ലല്ല, ശരി ശരി, അതിന് മറുപടി അരുൺ പറയട്ടെ, അതിന് മറുപടി അരുൺ പറയട്ടെ.
അതായത് റിയാസും സിദ്ദിഖും പറഞ്ഞപ്പോ മിണ്ടാതിരുന്നവരാ നിങ്ങള്. റിയാസും സിദ്ദിഖും വീഡിയോ ഇറക്കിയപ്പോ മിണ്ടാതിരുന്നവരാ നിങ്ങള്.
ഏത് സാഹചര്യത്തിലാണ്? അല്ലല്ല, അത് ഏത് സാഹചര്യത്തിലാണ്? വയനാടിനെ പുനർനിർമ്മിക്കാനല്ലേ, ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനല്ലേ?
അല്ല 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 വല്ലാണ്ട് അങ്ങോട്ട് ഓവറാക്കണ്ട, ഓവറാക്കണ്ട കേട്ടോ, ഓവറാക്കണ്ട കേട്ടോ, ഓവറാക്കണ്ട, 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 ഓവറാക്കണ്ട.
അതാണോ വി മുരളീധരൻ പറഞ്ഞത്? വി മുരളീധരൻ ദുരിതാശ്വാസം കൊടുക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ നാട് ഒലിച്ചു പോയെന്ന് പറയില്ലെന്ന് പറഞ്ഞു. എന്റെ ചോദ്യം സാർ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ പണം ഉപയോഗിക്കാൻ കേന്ദ്രത്തിന്റെ തിട്ടൂരം സംസ്ഥാനത്തിന് വേണോ നിയമപരമായി?
ഇതൊന്നും കണ്ട് BJP പേടിക്കൂല. ഇതൊന്നും കണ്ട് ഇതൊന്നും കണ്ട് BJP പേടിക്കൂല. ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
ആ അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകൂ.
ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടില്ലെങ്കിൽ അവർ അനുവാദം തന്നില്ല എന്ന് പറയും.
സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് പണം വിനിയോഗിക്കാൻ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് പണം വിനിയോഗിക്കാൻ കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമുണ്ടോ ഇല്ലയോ?
അതാ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം, അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം കേട്ടോ. വല്ലാണ്ട് ആവേശം കൊള്ളണ്ട. ഇതാ ഈ ജാതി ഈ ജാതി നമ്പറൊന്നും ഇനി യേശൂല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി.
സാർ സാർ എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകുന്നില്ല.
ഇത് കമ്പ്യൂട്ടർ യുഗമാണ്, ഇന്റർനെറ്റ് യുഗം.
അങ്ങ് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയുടെ മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയുടെ കണക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടീൻ്റെ കയ്യിൽ എട്ടാം ക്ലാസ് ആ വേണ്ട.
അതിന്റെ പകുതി സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ കേന്ദ്രം അനുവാദം കൊടുത്തു എന്ന് പറയുന്നു.
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം കേൾക്കാൻ ഉത്തരം കേൾക്കാൻ നിങ്ങൾക്ക് സൗകര്യമില്ല.
അങ്ങനെ അനുവാദം ആവശ്യമില്ല എന്നതാണ് എന്റെ ടേക്ക് ശ്രീപത്മനാഭൻ.
ഉത്തരം കേൾക്കാൻ ഉത്തരം കേൾക്കാൻ നിങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് നിങ്ങളുടെ പ്രശ്നം.
താങ്കൾ പറയൂ, പെർമിഷൻ വേണോ?
എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടീൻ്റെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണുള്ള കാല.
കേന്ദ്ര കേന്ദ്രത്തിന് കേന്ദ്രത്തിന് അനുമതി വേണോ?
ഉടായ്പൊന്നും നടക്കൂല, ഉടായ്പൊന്നും നടക്കൂല കേട്ടോ. ആ കാലത്ത് പണ്ടത്തെ കാലം കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന നുണ ആൾക്കാർ വിഴുങ്ങുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി.
കേന്ദ്രത്തിന്റെ അനുമതി വേണോ? കേന്ദ്രത്തിന്റെ അനുമതി വേണോ?
ഞങ്ങൾ അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ഇവർ പറയും അനുമതി തന്നില്ല എന്ന്, ഇവർ അനുമതി തന്നില്ല എന്ന് പറയും.
അനുമതി വേണ്ടല്ലോ. എസ് ഡി ആർ എഫിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് അനുമതി വേണ്ടല്ലോ.
അതാ ഇവരുടെ സ്വഭാവം. അതുകൊണ്ടാണ് ഞങ്ങൾ എക്സ്പ്രസ് ആയി പറഞ്ഞത്.
എസ് ഡി ആർ എഫിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് അനുമതി വേണ്ടല്ലോ.
ആ ഇവ ഇവർ ഇവരത് പറയും, ഇവരത് പറയും. ഇവരെ സ്വഭാവം അതാണ്, ഇവരെ സ്വഭാവം അതാണ്.
ഓക്കെ അരുൺ, അതിന് മറുപടി അരുണാണ്, പൊളിറ്റിക്കലാണ് ആ ചോദ്യം, വസ്തുതാപരമായിട്ടല്ല.
ഞങ്ങളുടെ അനുമതി തന്നില്ല എന്ന് പറയും.
അരുൺ.
ആ.
Debate with Doctor Arun Kumar.